അത് എന്തായാലും ആരും കഴിക്കത്തില്ല.
മണപ്പിക്കല്.
ഞാൻ വേണ്ട വേണ്ട.
ഹായ്. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോർമൽ ഫുഡ് വ്ളോഗ് അല്ലാതെ ഇന്നൊരു ചലഞ്ചാണ്. അപ്പം എൻ്റെ കയ്യിൽ 4 തുണ്ടുണ്ട്, അതുപോലെ തന്നെ 4 വെറൈറ്റി ഡിഷുണ്ട്. ഞാനിതുവരായിട്ട് എൻ്റെ ജീവിതത്തിൽ ഫസ്റ്റ് ടൈമാണ് ട്രൈ ചെയ്യാൻ പോകുന്നത്. ഞാൻ കാണിച്ചു തരാം. ഇതേ കണ്ട, ഇതും ഒരെണ്ണം പച്ചമുട്ടയും. ഇതാണ് ഇന്നത്തെ ചാലഞ്ച്. ഇതാരാണോ ചൂസ് ചെയ്യുന്നത് അവർ കഴിക്കും. ഇതുവരെയായിട്ടും ജയ എത്തിയിട്ടില്ല, അവനുടനെ വരും. വന്നിട്ട് നമുക്ക് ചലഞ്ച് ചെയ്യാം. ഓക്കെ,
ഒരെണ്ണത്തെ എവിടെ ഉണ്ട് ഇറങ്ങി?
ഹായ് ഗൈസ്, ശേഷം എൻ്റെ കയ്യിൽ 4 കാർഡുണ്ട്, 4 തുണ്ടുണ്ട്. ഞാനപ്പോൾ ഇവരെ കൊണ്ട് എടുപ്പിക്കാൻ പോവുകയാണ്.
ഞങ്ങള് നാല്, ഞങ്ങൾ രണ്ടുപേരേ ഉള്ളൂ.
ആ, നിങ്ങൾക്കിത് ചൂസ് ചെയ്യാം. കാരണം എൻ്റെ കയ്യിൽ നാല് ഓപ്ഷൻ ഉണ്ട്.
ആ ഈശ്വര,
നിങ്ങൾക്ക് അതിൽ നിന്ന് ചൂസ് ചെയ്യാം. ഓക്കെ,
നാല് സെയിം തന്നെയല്ലേ? നാല് സെയിം തന്നെയല്ലേ?
നാല് സെയിം.
4 സെയിം എന്ന് പറയാൻ പറ്റില്ല. ആദ്യം കൊടുക്കാൻ പോകുന്നത് ജയ്ക്കാണ്. ചൂസ് ചെയ്യും.
ഇത് മണാലി ട്രിപ്പ് അങ്ങനെയാണോ? ഷോപ്പിംഗ്, മൂവി അതാണോ?
അതല്ല, അതിനെക്കാട്ടിയും അതൊക്കെ മേലെ.
ഏതിലാ ഒരെണ്ണം ചൂസ് ചെയ്യാൻ പോലെ?
പക്ഷേ ടെൻഷൻ അടിക്കണ്ട, ഇതെന്തായാലും ഒരു ഫുഡാണ്, എല്ലാ ഫുഡാണ്.
എനിക്ക് ടെൻഷനൊന്നുമില്ല. എല്ലാം ഫുഡാണോ?
പക്ഷേ എനിക്ക് തോന്നുന്നു നമ്മൾ ജീവിതത്തിൽ ഇതിലായിട്ടും ട്രൈ ചെയ്തിട്ടുണ്ടാവില്ല. ഇതിൽ ഒന്ന് നമ്മൾ നമ്മുടെ കുഞ്ഞിലെയൊക്കെ ചിലപ്പോൾ ട്രൈ ചെയ്തിട്ടുണ്ടാവും, കഴിച്ചിട്ടുണ്ടാവുമായിരിക്കും.
കുറുക്കണോ?
കുറുക്കാണ്
കുറുക്കൊന്നുമല്ല.
ഏതോ സെലക്ട് ചെയ്യാൻ പറയാം.
ചേച്ചിയുടെ ഐഡിയ.
സീനില്ല, തുറന്നു നോക്കാനാ.
അത് ഞങ്ങൾ രണ്ടുപേരും മാത്രം, നിങ്ങൾ രണ്ടുപേരും ട്രൈ ചെയ്തില്ല.
ഞാനുണ്ട്, അവസാനം ഞാനും എടുക്കും.
ചേച്ചിയെ കൂടി ചെയ്യിപ്പിക്കണം.
നീ എടുത്തോ,
ഓ, ഞാൻ രക്ഷപ്പെട്ട്, ഞാൻ രക്ഷപ്പെട്ട്.
നീ എടുത്തോ.
എന്ത്?
നിക്ക് നിക്ക്, തുറക്കാൻ പറ്റേ. ആദ്യം ഇവന്റെ കഴിഞ്ഞിട്ട് നിന്റെ തുറക്കാം, അതല്ലേ ബെറ്റർ? അതാ എങ്ങനെ?
എന്നാ ഓക്കെ,
അങ്ങനെ നല്ലതാ.
ഓക്കെ, ഒരെണ്ണം ഞാൻ എടുക്കാം.
അല്ല, ബാക്കി ഉണ്ടെന്നോ? ആ, അതൊന്നും എടുക്കണേ. ഞാൻ വീഡിയോ ഞാൻ പിടിക്കാം.
ഒരെണ്ണം ചേച്ചി
ആ, ബാക്കിയത്
ഞാൻ ഒരെണ്ണം എടുത്തിട്ടുണ്ട്.
കണ്ട, അത് നേരത്തെ നോക്കി വെച്ചേന്ന് തോന്നുന്നു കേട്ടോ.
ഇല്ല ഇല്ല, ഞാൻ എഴുതിയിട്ടുള്ളൂ. എന്താന്ന് എനിക്ക് അറിഞ്ഞൂടാ, എനിക്കതാന്ന് അറിയത്തില്ല.
ഓക്കെ. ബാക്കി ഒരെണ്ണം ആർക്കാ?
ഒരെണ്ണം നമുക്ക് ആർക്കെങ്കിലും നോക്കാതെ എഴുതിയിട്ടുണ്ട്.
അപ്പൊ ഫസ്റ്റ് ഞാൻ തുറക്കാം.
ഫസ്റ്റ് നീയാണ്. എന്താ നിന്റെ ഉള്ള
എന്തത്? സാൽമൺ.
നോട്ടെ.
സാൽമൺ മാക്രിയോ?
ആ, ഇതാണ് സാൽമൺ മാക്കി. അതൊരു ജാപ്പനീസ് സുഷിയാണ്. ഓക്കെ, അതായത് Sushi, അതായത് പച്ച റോ സാൽമണില് റൈസ് വിനാഗിർ ഉള്ള സാധനം ആണത്.
Okay okay, sushi. Okay,
തീർന്നു.
yeah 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 yeah.
അതാണ് നിനക്ക് കിട്ടിയ കാർഡ്.
ഞാൻ ഓർത്ത് നമുക്കെന്ത്, നമ്മൾ ഷിപ്പിൽ വർക്ക് ചെയ്ത് പട്ടിയുടെ ഇറച്ചി തിന്നത് നമുക്കെന്ത് സാൽമൺ ഉപ്പിലിട്ടത്
ആ, എന്തായാലും അത് കൂടെ കണ്ടാ മതി അത്.
സീനില്ല.
കിട്ടിയിട്ടുണ്ടല്ലോ, ഞാൻ രക്ഷപ്പെട്ടു. ഞാൻ വെച്ചാൽ എളുപ്പമുള്ള സാധനം.
ഇല്ല, പട്ടിയിറച്ചി തിന്നവർക്ക് ഇതൊക്കെ സാൽമണൊക്കെ വെറും.
ആ,
എന്റെ തുറക്കാറോ? എനിക്ക് ടെൻഷൻ കൊണ്ടുപോയി.
തുറക്കണോ ഇപ്പൊ?
പിന്നെ ഉറപ്പായിട്ട് തുറക്കണം.
ആ ശരി, എന്നാ നിന്റെ തുറക്കാം.
കഥ അറിഞ്ഞിരിക്കാല്ലോ, ടെൻഷൻ അടിക്കണ്ടല്ലോ.
ടെൻഷൻ അടിക്കണ്ട, എല്ലാം നല്ലതാണ്, എല്ലാം നല്ലതിന്.
അയ്യോ, എനിക്ക് സാൽമനാണല്ലോ.
തോട്ടെ, എന്തോ അത് നോക്കട്ടെ.
എന്ത് സാൽമൺ നയാഗ്രയോ?
ആ, എന്ത് തേങ്ങ. ഇതും ഒരു ജാപ്പനീസ് സുഷിയാണ്. സെയിം റോ സാൽമണ്.
ഓ തേഞ്ഞ്.
ഇതിൽ കുറച്ച് ഇതിലൊരു ഷീറ്റ് എന്തൊക്കെ വരും.
ഇത് ചേട്ടൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടോ?
അല്ല, ഇത് ഞാൻ വാങ്ങിയതാണ് പുറത്തുനിന്ന് ഇതിന് വേണ്ടിയിട്ട്.
ഓ ചതി.
ഇതിവിടെ ഉണ്ടോ സാധനം?
സാധനമുണ്ട്, എല്ലാം സ്റ്റോക്കാണ്.
സാധനം ഇവിടെ ഉണ്ടോ?
പിന്നെ ഇത് പിടി. അപ്പൊ എൻ്റെ കാർഡ് എനിക്ക് കിട്ടിയത് സെയിം.
സാധനം ഉണ്ടോ? എന്ത്? ആ
ഓ ഞങ്ങക്ക് രണ്ടുപേർക്കും സെയിം.
നമുക്ക് രണ്ടുപേർക്ക് സെയിം ആ കിട്ടിയത്, കുഴപ്പമില്ല,
ഓക്കെ.
മറ്റേത് നമുക്ക് ചേച്ചിയെ കൊണ്ടൊന്നും കഴിപ്പിക്കാം.
സെയിം ആ കിട്ടും, കഴിപ്പിക്കാം.
മറ്റേന്തോ
അപ്പൊ ഞാൻ സാധനം എടുത്തിട്ട് വരട്ടെ. അപ്പൊ ഗൈസ്, നേരത്തെ കാണിച്ചതുപോലെ സാധനം റെഡിയാണ്. ഇനി ഇത് കഴിക്കാനായിട്ടുള്ള 3 വായ്കൾ കിട്ടിയാൽ മതി.
ഇത് സീനില്ല, ഇങ്ങോട്ട് വാ.
ബാ, ആദ്യം ജയ്.
ഇത് ഞാൻ പറയട്ടെ, ഇത് മറ്റേ ആ ചോറിനകത്ത് 2 പീസ് സാൽമൺ വെച്ചിരുന്ന ആ അത് സീനില്ല.
ഇതാണ് നിന്റെ
ഇത് നിങ്ങളുടെ പച്ച മീൻ നിങ്ങളുടെ
പച്ച. നമ്മുടെ അതിനകത്തും പച്ചയുണ്ട് സാർ.
അല്ല, അത് ഇത്ര അല്ലേ.
പക്ഷെ അത് ഇച്ചിരിയല്ലേ ഉള്ളു.
ഇത് മറ്റേ ഞാൻ പറയട്ടെ, ഇത് മറ്റേ നമ്മള് മീൻ മേടിച്ച് വെട്ടിയിട്ട് കറി വെക്കുന്ന പകരം കഴിക്കത്തില്ല, ആ സെയിം സാധനം തന്നെ.
വേണമെങ്കിൽ
മുള്ള
ഫ്രഷ് സാൽമൺ. നിനക്ക് വേണമെങ്കിൽ എക്സ്ചേഞ്ച് ചെയ്യാം.
വേണ്ട, എനിക്ക് വേണ്ട, വേണ്ട, എക്സ്ചേഞ്ച് ചെയ്യുന്നില്ല. ഇത് ഒരെണ്ണം കഴിച്ചാ പോരെ, എത്ര വില കഴിക്കുന്നത്?
ഒന്ന് കഴിച്ചാൽ മതി
ഒന്നും സീനില്ല. ഇത് ഞങ്ങൾ സ്ഥിരം കഴിക്കുന്നതാടാ.
ഈ സാധനം.
പിന്നെ
ചുമ്മാ
അരിയൊക്കെ വെന്തിട്ടുണ്ടോ?
അങ്ങനെ തുറക്കരുത്.
നശിപ്പിക്കാതെ അങ്ങനെ തുറക്കണ്ടടാ.
തുറക്കണ്ടേ?
അല്ല വേണ്ട, അതാ ഷീറ്റ് അതിന്റെ കൂടെ ഉള്ളതാ അത്.
എടാ പോടാ, ഷീറ്റ് പൊളിക്കണം.
ഇതാണാ നീ ഡെയിലി കഴിക്കുന്നത് പറഞ്ഞത്.
ആ ഞങ്ങള് ഷീറ്റ്
ഷീറ്റ് പൊളിക്കണ്ടടാ.
ഷീറ്റൊന്നും പൊളിക്കുന്നത് അത് സുഷിയുടെ ഷീറ്റാ.
എടാ സുഷിയുടെ ഷീറ്റാടാ അത്.
സുഷിയോ?
ആ
ഇതെടാ മീന്റെ തൊലിയാണറിയാ അത്.
അല്ലടാ, അതാ അതൊരു ഇതാടാ.
എടോ അല്ലടാ, അതൊരു ഷീറ്റാ.
എന്റെ പേരെന്തോ
ആ സീന ഇതാണ് ഇങ്ങോട്ട്. ഇത് നമുക്ക് അല്ലി വലിയ
പോടാ. എങ്ങനെയുണ്ട് എടാ?
സൂപ്പർ.
നീ ഇതിന് മുന്നേ കഴിച്ചിട്ടുണ്ടോ ഇത്? എത്ര ഇതൊക്കെ ഇതൊക്കെ എന്തല്ലേ
നാലാണോ
അവിടെ ഇറങ്ങുന്നില്ലല്ലോ.
ഇറക്ക്.
സീനോ കഴിച്ചു സീനോ?
അടുത്ത് നീ ട്രൈ ചെയ്താ ഞാൻ ചെയ്ത് നോക്കടാ.
അയ്യോ ചേട്ടാ, അത് ചതിയായി പോയി.
ഓ എന്റെ പൊന്നലിയാ,
അതിനിപ്പോ എന്താ, എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല. മീൻ്റെ ഒരു ചെറിയൊരു അതെന്തായാലും നിങ്ങൾ കഴിക്കൂല, ഉറപ്പാ.
കൺഫേം.
ആ
നിനക്കൂടെ എനിക്കാണോ?
തുപ്പാനുള്ള ഓപ്ഷൻ ഉണ്ടല്ലോ.
തുപ്പാനുള്ള ഓപ്ഷൻ ഇല്ല. നമ്മുടെ കയ്യിൽ തുപ്പാൻ ഓപ്ഷൻ ഇല്ല.
നമ്മളത് അത് എടുത്താ കഴിച്ചോണം.
കഴിക്കണം.
അയ്യോ ചേട്ടൻ അത് എടുക്ക.
ഞാൻ ഫസ്റ്റ് കഴിക്കാം.
ഓക്കെ, ഇത് എനിക്ക് കാണിക്കട്ടെ.
ഇതാണ് ഇതിൽ വരുന്നത് സാലമൺ നായിക.
റോ സാൽമൺ നിഗ്രി, നിഗ്രി എന്നാണ് തോന്നുന്നു പറയുന്നത്.
ആ നിഗിരി, അത് തന്നെ. ഇത് ഫ്രഷ് സാലമണ്. പിന്നെ റൈസിൽ വിനേഗറി ഒഴിച്ച റൈസ്. ഇതിന് അടിയിൽ റൈസ് ഉണ്ട്.
റൈസ്
ഇതാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ ഇതിൻ്റെ അടിയിൽ നിന്ന് പൊക്കിയെടുക്കുക. ഇതാണ് സാധനം. ജസ്റ്റ് റൈസും റോ സാൽമണും.
റൈസും പച്ചമീനും.
ആ പച്ചമീനും, അതായത് ഈ റൈസിൽ വിനാഗിർ ഒഴിച്ചിട്ടുണ്ട്, അത്രേ ഉള്ളൂ.
നല്ലത്.
ഓക്കെ, എൻ്റെ ലൈഫിൽ ഫസ്റ്റ് ടൈം. ഞാൻ ഇതിനു മുന്നേ ജസ്റ്റ് ട്രൈ ചെയ്യായിരുന്നു. ഇതിനു മുന്നേ ഹോങ്കോങ് പോയ സമയത്ത് ഇതുപോലെ ഫ്രഷ് സാൽമൺ സുഷി ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, ഞാൻ അവിടെ തുപ്പിക്കളഞ്ഞു. പക്ഷേ അതിനുശേഷം first time in my life. Padayappa
സംഭവം സെറ്റല്ല എന്ന് അല്ല, സെറ്റല്ലെന്ന് എനിക്ക് മനസ്സിലായി.
കുഴപ്പമില്ല,
ആ മീനിന്റെ ആ ഒരു ചൊവയും ഒരു ബട്ടർ വരുന്നുണ്ട്, ബട്ടർ ടേസ്റ്റ് വരുന്നുണ്ട്.
നേരെ നേരെ നോക്ക്.
ബട്ടർ ചെയ്തുണ്ട്, നല്ല ബട്ടർ. ഇല്ല പാടില്ല.
അതിനിടയ്ക്ക് കണ്ടു നടന്നിരുന്നു.
അത്
എനിക്ക് ഓപ്ഷൻസ് ഉണ്ടോ?
പച്ച മീൻ എങ്ങനെ
വാവ്, അമേസിങ്.
അത് പകുതി പകുതി എക്സ്പ്രഷൻ അപ്പുറത്തിട്ടിട്ടാണ്. വാ, അമേസിങ്.
എൻ്റെ പൊന്നെ, നമ്മളെ കുഴപ്പമില്ല. പക്ഷെ നമ്മുടെ
കഴിക്കൂല കഴിക്കൂല കഴിക്കൂല.
ഞാൻ ഒരിക്കലും പറയുന്നില്ല കുഴപ്പമില്ലെന്ന്.
കൊള്ളാന്ന് വെച്ച് കഴിഞ്ഞാല് എന്താ പറയാ, വിനാഗിറിന്റെ ഒരു ഇതുണ്ട്. പിന്നെ സാൽമൺ ബൈറ്റ് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് എന്താ പറയാ, എങ്ങനെയാ പറയാ, ബട്ടറൊക്കെ, ബട്ടർ എന്ന് പറയാൻ പറ്റില്ല, കുഴപ്പമില്ല.
സോഫ്റ്റ് ആണോ?
ആ സോഫ്റ്റാ, ജെല്ലി പോലെയുണ്ട്
എന്നെ സംബന്ധിച്ച് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അത് കറക്റ്റ് പച്ച മീൻ ഒരു ചോറിനകത്ത് പച്ച മീൻ കഴിച്ചാൽ എങ്ങനെയിരിക്കും അത്?
പച്ചമീൻ.
പക്ഷെ സാൽമൺ ഭയങ്കര ഗുണമുള്ള സാധനമല്ലേ?
ആ ഒരു സാൽമൺ സെറ്റാണ്, മീൻ അടിപൊളി സാധനമാണ്.
ആ സാൽമൺ ഗുണമുള്ളതാ,
പക്ഷെ പച്ച മീൻ നമ്മളങ്ങനെ കഴിച്ചിട്ടില്ല.
ഫ്രഷ്. ഇപ്പൊ എന്തേ, ഇപ്പൊ പിടിച്ചോണ്ടൊന്ന് വെട്ടിയെടുത്ത സാൽമൺ. അടുത്ത് നിന്റെ ചാൻസ്.
അയ്യോ ഈശ്വരാ, ഇത്രയും ചതി പ്രതീക്ഷിച്ചില്ല കേട്ടോ.
വേണ്ടെന്നുണ്ടെങ്കിൽ തുപ്പിക്ക്, കുഴപ്പമില്ല.
തുപ്പാൻ പറ്റത്തില്ല, ഇത് വെള്ളരിക്കപ്പെടാ.
ആ ശരി,
രാവിലെ പറഞ്ഞൊരു സർപ്രൈസ് ഉണ്ടെന്ന് പറഞ്ഞു, പക്ഷെ ഇത്രയും സർപ്രൈസ് ജീവിതത്തിൽ പ്രതീക്ഷിച്ചില്ല.
ഇതാണ് സർപ്രൈസ്.
കഴിക്ക കഴിക്ക, മണപ്പിക്കല്ലേ.
മണപ്പിക്കല്ലേ,
ഫുള്ളും കൂടെ ആയില്ല.
കഴിക്കുന്ന മീനും അടിക്കുന്ന മദ്യവും മണപ്പിക്കാൻ പാടില്ല.
കഴിച്ചോ? കടിച്ചു മുറിക്കാതെ ഫുള്ളായിട്ട് വയറിട്. കൊള്ളാല്ലേ? ഇഷ്ടപ്പെട്ട്.
വാവ്,
ഒരു പ്ലേറ്റ് കൂടെ എടുക്കാം അല്ലേ?
അതെ,
ലേശം ചോറ്
തുപ്പാൻ പറ്റില്ല.
തുപ്പാൻ പറ്റത്തില്ല.
ഛർദിക്കാൻ
ഇടി വാള.
എന്താണ് സക്സസ്ഫുള്ളി ഫെയിൽഡ് ആക്കിയിരിക്കുകയാണ്.
പകുതി ഗൈസ്. അതെ, ഫെയിൽഡ്.
നമ്മൾ രണ്ടുപേരുമാണ് പ്രോപ്പറായിട്ട് സാധനം കഴിച്ചിരിക്കുന്നത്.
സാധനം കഴിച്ചത് ഗൈസ്.
നമുക്ക് ഏത് ഏത്
നമുക്ക് മറ്റേതുണ്ടല്ലോടാ, വിക്ടറി മെഡൽ.
അതെ അതെ അതെ
നീ ഫ്ലോപ്പ്.
പക്ഷെ മറ്റേത് ഇത്രയും പ്രശ്നമില്ലായിരുന്നു. അത് ഞാൻ ചവച്ചരച്ച തിന്നത് തന്നെ പോലും വിഴുങ്ങിയില്ല.
ഏത് ഏത് ഏത്
ഏതാ നമ്മുടെ ഓയിസ്റ്ററോ?
നമ്മുടെ മിസ്റ്റേഴ്സ് അല്ല, ഓയിസ്റ്റർ
ആ ഓയിസ്റ്ററോ?
ഏത് വേറെ കാര്യമുണ്ട്. ചവയ്ക്കാൻ എളുപ്പമോ, വിഴുങ്ങുന്ന ഏറ്റവും പാടറിയോ?
ആ
അത്രയും കനമുള്ള സാധനം തൊണ്ടയിലൂടെ ഇറങ്ങി പോണ്ടേ.
നമുക്ക് നമ്മുടെ ശരീരത്തിൽ ഇന്ന് ഏറ്റവും നല്ല പ്രോട്ടീൻ എത്തിയിട്ടുണ്ട്.
സാൽമൺ മാത്രം മാറിയിട്ടാണ് ചോറ് കഴിക്കുന്നത്.
ആച്ചാ, ചോറ് മാത്രം കഴിക്കുന്നത് ഗൈസ്, സാൽമൺ കൂടെ വെച്ചിട്ട്.
എന്താ എന്താ എന്താ
ഇതൊക്കെ വരും കേട്ടോ. എന്തുപറ്റി? അതില് വിനാഗിറിന്റെ ഇതുണ്ട്.
ആയോ?
എനിക്കത് അതായിരുന്നു തോന്നുന്നില്ല ടേസ്റ്റ്.
സാൽമണോ? എന്നാ സാൽമൺ കഴിക്ക്.
ഒരു കാര്യം ചെയ്യ്. ശരി ശരി, സക്സസ്ഫുള്ളി നീ അത് ഫെയിൽ ആക്കിയോണ്ട് നിനക്ക് മറ്റേ ഒരെണ്ണം കഴിക്കണം.
മറ്റൊരെണ്ണം കഴിക്കാനുള്ള ചാൻസ്.
ആ ആ
അതെന്ത് ദൈവമാ?
ഇത് ജസ്റ്റ് വായിക്കാൻ തൊട്ട് ചോദിച്ച
അതെ,
വേണ്ട, ഞാനിങ്ങനെ ഛർദ്ദിച്ചാലോ?
ഇല്ല, ശ്രദ്ധിക്കത്തില്ല,
ഛർദിക്കത്തില്ല. ഞാൻ കഴിച്ചില്ലേ? അത് എന്തായാലും ആരും കഴിക്കത്തില്ല.
മണപ്പിക്കല്.
വേണ്ട വേണ്ട.
അങ്ങനെ സക്സസ്ഫുള്ളി.
അപ്പൊ ഗൈസ്, ഇതായിരുന്നു ചാലഞ്ച്. ഫെയിലായി. നമ്മൾ എന്തായാലും പാസ്സായല്ലേ? നമ്മൾ പണ്ടേ അങ്ങനെയാണ്, പഠിക്കാനായാലും ചലഞ്ചിനായാലും നമ്മൾ ഫസ്റ്റ് ആണ്.
അതെന്താ അറിയോ? അത് ചിലപ്പോ എനിക്കിന്ന് പനി, ചിലപ്പോ അതുകൊണ്ടായിരിക്കും.
ഓ, അതുകൊണ്ടായിരിക്കും.
അല്ല, എന്റെ അടുത്ത് വന്ന് പറയണേ, എനിക്ക് പനി ആയതുകൊണ്ട് സീനില്ല, എന്ത് കഴിച്ചാലും രുചിയൊന്നും അറിയത്തില്ല, രുചി അറിയൂല.
നീ വന്നപ്പോഴല്ലേ പറഞ്ഞു നിനക്കിന്ന് അതെ ആ രുചി അറിയത്തില്ല എന്ന്.
അത്
പക്ഷെ അപ്പൊ മറ്റേത് മാസാനമായിരുന്നല്ലേ?
ആ സാധനം അതിനെക്കാട്ടും വെറൈറ്റി സാധനം, അതുകൂടെ കാണിക്കാം. റോ എഗ്,
അയ്യോ, അല്ലല്ലോ, അതങ്ങളും കിട്ടിയിരുന്നെങ്കിലോ?
എന്നാ എടുത്തുണ്ടോ? ചില്ല, അവള് യോ എന്ന് പറഞ്ഞില്ലേ, എടുത്തോണ്ട് എന്താ നല്ലല്ലേ?
പച്ചമുട്ട,
എന്നാ കൊടുക്ക, വായിലോട്ട് ഒഴിച്ചു കൊടുക്കും.
ഞാൻ കഴിക്കും പച്ച, പിന്നെ പച്ചമുട്ട തൂക്കടിക്കും.
പച്ചമുട്ടയാ? യാരടാ നീ?
പണ്ടേ കഴിച്ചിട്ടുണ്ട് ഒരു വട്ടം ലൈഫില്.
അപ്പൊ ഗൈസ്,
അപ്പം ഇത്രയും നല്ല സർപ്രൈസ് ഞങ്ങൾക്ക് തന്ന മിസ്റ്റർ പോളിന് വളരെയധികം നന്ദി. ഇത്ര വലിയ സർപ്രൈസ് ജീവിതത്തിൽ ഞാൻ പ്രതീക്ഷിച്ചില്ല.
അതെ, ഞാനും ഇത്രയും നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് ഞാൻ എന്റെ ജീവിതത്തിൽ ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല.
എന്തൊരു കള്ളത്തരയാ പറയുന്നത്, മറന്നിരുന്ന് മുഖത്ത് എക്സ്പ്രഷൻ കാണിച്ചിട്ട് ടേസ്റ്റ് ഉണ്ടെന്ന്.
ഇനി ഇനിയും ഇനിയും ഇതുപോലെ സർപ്രൈസസ്.
ചുമ്മാതാണ് ഗൈസ്, നമ്മുടെ ഓയിസ്റ്റർ ട്രൈ ചെയ്ത പോലല്ല, ഞാൻ കറക്റ്റായിട്ട് ഞാൻ പറയുകയാണ്, ഇത് ഇഷ്ടമല്ലാത്ത ട്രൈ ചെയ്തു.
ശരിയാ, വാള് വെച്ച് പണ്ടാരടങ്ങും.
അതെ, ഞാൻ എന്തോ ഭാഗ്യത്തിന് വാള വെച്ചില്ല.
വാള് വെച്ചില്ല.
ഒന്നുകൂടെ പല്ല് തേക്കണം.
നമ്മൾ പിന്നെ സ്ഥിരം ഇതൊക്കെ ട്രൈ കഴിക്കാറുള്ളതുകൊണ്ട് പിന്നെ നമുക്ക് വിഷയമുള്ള കാര്യമല്ല ഇതല്ല.
അതെ,
ഇതൊക്കെ മേലെ
അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
വീണ് വരാം. അപ്പൊ ശരി, bye.
Bye bye.
Bye bye bye.
<laughs>